Sumis Trendz-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് അടിപൊളി സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള സാരിയുടെ കളക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാരി എന്ന് പറയുന്നത് ഈ ഒരു മോഡലിൽ വരുന്ന സാരിയാണ്. സെറ്റ് സാരിയാണ്. ഇപ്പോഴത്തെ ഈ വർഷത്തെ ഓണത്തിന്റെ വളരെ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു സാരിയാണ് ഡൈയിങ് സാരി. സെറ്റ് സാരി തന്നെ ഡൈയിങ് വരുന്ന സാരിയാണ് വരുന്നത്. ഇത് വരുന്നത് നല്ല പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇതിന്റെ ഡൈയിങ് വരുന്നത്. ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് മുകളിലോട്ട് ഇങ്ങനെ ചെറിയൊരു ട്രീയുടെ ഒക്കെ വരുന്ന ഒരുപോലത്തെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലൈൻ എന്ന് പറയുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ ലൈനാണ്. അതുപോലെ സിൽവർ ബോർഡറുമാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതിന്റെ ഫുൾ ബോഡിയിൽ ഇതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ താഴത്തെ പോർഷനിൽ ഇതിന്റെ താഴത്തെ പോർഷനിൽ ഈ പിങ്കും ഗോൾഡ് സിൽവറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ബോർഡർ ലൈനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഒരു ഗ്രീനാണ്. ഗ്രീനും അതുപോലെ സിൽവർ ബോർഡറാണ് വന്നിട്ടുള്ളത്. ഇതിലെ ലൈൻസ് വരുന്ന ഡാർക്ക് ബ്ലൂ ആണ്. നല്ലൊരു ഗ്രീനാണ്. എന്താണ് പറയുക, തത്തപ്പച്ച എന്നൊക്കെ പറയുന്നത് നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. അതിന്റെ ബോഡിയിൽ വരുന്നത് ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി ആണ്. Free shipping ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് വരുന്നത് നല്ല ഗോൾഡൻ ആണ് ഇതിന്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് ഈ ഒരു കളറിലാണ്, റോയൽ ബ്ലൂ കളറിലാണ്. ഇതിന്റെ ഒരു നാല് ഷെയ്ഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ബോഡി ഫുള്ളും ഇതും ഇതിന്റെ മുന്താണി ഇതിന്റെ കളർ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇതിൽ ബോഡി ഫുള്ള് ഇതുപോലത്തെ ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. കോപ്പർ കളർ വരുന്ന വർക്കാണ് വരുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസിന്റെ കളർ ബ്ലൗസ് വരുന്നത് ഇതാണ്. അതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു ഗോൾഡൻ യെല്ലോയും നല്ലൊരു മെറൂണും കൂടെ ഉള്ള കോമ്പിനേഷനാണ്. നല്ലൊരു രാമ ഗ്രീനും ഗോൾഡൻ യെല്ലോയും കൂടെ വരുന്ന കോമ്പിനേഷനാണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഗോൾഡൻ യെല്ലോയും പീകോക്ക് ബ്ലൂവും കൂടെ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫ്രീ ഫൈവ് ഫിഫ്റ്റി മാത്രമാണ്, അത് ഫ്രീ ഷിപ്പിങ്ങിൽ. നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് ലിനൻ കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇത് കുറേയധികം എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മളിത് നേരത്തെ ചെയ്തിട്ടുള്ള സാരിയാണ്. ഇത് ബ്ലാക്കും റെഡും കോമ്പിനേഷനാണ് വരുന്നത്. ഇതുപോലത്തെ ഒരു ലീഫ് വർക്കാണ് ഇതിനകത്ത് പ്രിന്റാണ് വന്നിട്ടുള്ളത്. റെഡ് വൈറ്റും റെഡും കോമ്പിനേഷനാണ് വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് ഇതുപോലെയാണ്. ഇതുപോലെ ഒരു സിൽവർ ലൈൻസ് ഒക്കെ ഇത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോർഡറിൽ വരുന്നത് ഇതുപോലത്തെ സിൽവർ ലൈൻസ് ആണ്. വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല അടിപൊളി ബ്ലൗസ് ആണ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് ഡോട്ട്സ് വരുന്ന നല്ല ഒരു ബ്ലൗസ് ബ്ലൗസ് പീസ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നയൻ സിക്സ്റ്റി ആണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടിപൊളി ഒരു സാരിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. കോട്ടണിൽ വരുന്ന നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരി. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ബോഡിയിൽ വരുന്നത് ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലത്തെ വൈറ്റ് ബ്ലൂവിൽ നല്ല വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അത് Free shipping. അതായത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. നല്ലൊരു സിക്സ് ആക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതുപോലത്തെ നല്ല പ്രിന്റ് ആണ് വരുന്നത്. ബോഡി ഫുള്ള് ഇതുപോലത്തെ ഒരു ലൈൻസും ഇതുപോലത്തെ പ്രിന്റുമാണ്. വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് പീസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. അത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ഗിവ് അവേ ഉണ്ട്, അത് മറക്കരുത്. നിങ്ങളുടെ ഫേസ്ബുക്കിലോ വാട്സപ്പ് പേജുകളിലോ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇട്ടാൽ മതി. നമ്മുടെ ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. D T D C postal വഴി നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഓണത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടത്തക്ക രീതിയിലുള്ള കൊറിയർ സർവീസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഫ്രീ കൊറിയറാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി ഉണ്ടാവണം. നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.